അടുത്ത ആഴ്ച നടക്കുന്ന 10th prelims അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് STORE KEEPER പരീക്ഷ എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട SURE SHOT CURRENT AFFAIRS ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം, രാജ്യത്ത് ആദ്യമായി 24x7 online കോടതി ആരംഭിക്കുന്നത് എവിടെയാണ്? കൊല്ലത്താണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, നല്ലൊരു ചോദ്യമാണ്. രാജ്യത്ത് ആദ്യമായി 24x7 online കോടതി ആരംഭിക്കുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, രാജ്യത്ത് ആദ്യമായി 24x7 online കോടതി ആരംഭിക്കുന്നത് എവിടെയാണ്? കൊല്ലം. അടുത്ത ചോദ്യം, ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്ന ആദ്യ ഇന്ത്യക്കാരനാരാണ്? ജിൻസൺ ആൻഡോ ചാൾസ് ആണ്. പഠിച്ചു വെക്കണം, ചോദിക്കും. മലയാളി ഇന്ത്യക്കാരനായതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ പഠിച്ചു വെക്കണം, ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്ന ആദ്യ ഇന്ത്യക്കാരനാരാണ്? ജിൻസൺ ആൻഡോ ചാൾസ് ആണ്. ജിൻസൺ ആൻഡോ ചാൾസ് ആണ്. ഏഷ്യൻ ഒളിമ്പിക് കൗൺസിലിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാരാണ്? രൺധീർ സിംഗ് ആണ് കേട്ടോ. പഠിച്ചു വെക്കണം, ഏഷ്യൻ ഒളിമ്പിക് കൗൺസിലാണ്. പഠിച്ചു വെക്കണം, ഏഷ്യൻ ഒളിമ്പിക് കൗൺസിലിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാരാണ്? രൺധീർ സിംഗ്. രൺധീർ സിംഗ്. പ്രസാർ ഭാരതിയുടെ OTT ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? വേവ്സ് ആണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, പ്രസാർ ഭാരതിയുടെ OTTയുടെ ഫുൾ ഫോം എന്താണ്? ഓവർ the top ആണ് OTT എന്ന് പറയുന്നത്. അപ്പോൾ പ്രസാർ ഭാരതിയുടെ OTT ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? വേവ്സ് കേട്ടോ, വേവ്സ്. ലോകത്തിലെ ആദ്യത്തെ മലയാളം സ്പോർട്സ് ക്രോണോഗ്രാഫ് വാച്ച് എന്താണ്? ഓളമാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം, ലോകത്തിലെ ആദ്യത്തെ മലയാളം സ്പോർട്സ് ക്രോണോഗ്രാഫ് വാച്ച് ഏതാണ്? ഓളം ആണ് കേട്ടോ. ലോകത്തെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്ത ദൗത്യത്തിന്റെ പേരെന്താണ്? Polaris Dawn mission. ലോകത്തെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്ത ദൗത്യത്തിന്റെ പേരെന്താണ്? Polaris Dawn mission. Polaris Dawn mission. 2026 ലോക പുസ്തക തലസ്ഥാനത്തിന്റെ പേരെന്താണ്? റബാത്ത്, മൊറോക്കോ കേട്ടോ. പഠിച്ചു വെക്കണം, സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നതാണ് പുസ്തക തലസ്ഥാനം, സ്ഥിരമായിട്ട് PSC ചോദിക്കുന്നതാണ്. അപ്പോൾ പഠിച്ചു വെക്കണം, 2026 ലോക പുസ്തക തലസ്ഥാനത്തിന്റെ വേദി എവിടെയാണ്? റബാത്ത്, മൊറോക്കോ ആണ്. അപ്പോൾ 2025 പുസ്തക തലസ്ഥാനം എവിടെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊന്ന് അറിയാൻ വേണ്ടിയാണ്. SURE SHOT CURRENT AFFAIRS ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് 200 രൂപ മാത്രമാണ് അതിൻ്റെ ഫീസ് വരുന്നത്. അതായത് നമ്മൾ ടെലിഗ്രാമിലായിരിക്കും ക്ലാസ്സസ് വരുന്നത്. Daily 1 hour live section classes ആണ് വരുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 7:30 തൊട്ട് 8:30 വരെയുള്ള ഒരു മണിക്കൂർ നേരമാണ് നമ്മുടെ ലൈവ് ക്ലാസ് വരുന്നത്. ലൈവ് ക്ലാസ് കാണാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ റെക്കോർഡഡ് സെക്ഷൻ ഇടുന്നതാണ് ഗ്രൂപ്പിൽ. അതുപോലെ തന്നെ വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ PDF notes provide ചെയ്യുന്നുണ്ട്. പിന്നെ ലൈവ് ഡിസ്കഷനായിട്ടുള്ള ക്ലാസ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എക്സാം ഓറിയൻറ്റഡ് ക്ലാസ്സസ് ആയിരിക്കും. ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 6 മാസമായിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ ഡ്യൂറേഷൻ എത്ര മാസമാണ്? 6 മാസമാണ് വരുന്നത്. അപ്പം ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആയിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, company board LGS, village field assistants, Bevco LDC, 12th level, degree level, അതുപോലെ Thiruvithamkoor LDC തുടങ്ങിയ ഏതൊരു പരീക്ഷയ്ക്കും വേണ്ടിയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വെറും 200 രൂപ മാത്രമാണ് കോഴ്സ് ഫീ വരുന്നത്. ഈ ഒരു നമ്പർ നോട്ട് ചെയ്തോ, 8848938596 എന്ന് പറഞ്ഞ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളും എല്ലാം ഇട്ട് തരുന്നതാണ്. 200 രൂപ മാത്രമാണ് കോഴ്സ് ഫീ വരുന്നത്. 6 മാസത്തേക്ക് ഉള്ള കോഴ്സ് ആയിരിക്കും വരുന്നത്. എക്സാം ഓറിയൻറ്റഡ് ക്ലാസ് ആയിരിക്കും. ഡെയിലി എല്ലാ ദിവസവും വൈകുന്നേരം 1 മണിക്കൂർ 7:30 തൊട്ട് 8:30 വരെയുള്ള 1 മണിക്കൂർ ലൈവ് സെക്ഷൻ ക്ലാസ് ആയിരിക്കും വരുന്നത്. ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഗ്രൂപ്പിലിടുന്നതാണ്. അതുപോലെ തന്നെ റെക്കോർഡഡ് സെക്ഷനും ഗ്രൂപ്പിലിടുന്നതാണ്. PDF notes provide ചെയ്യുന്നുണ്ട്. വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈവായിട്ട് നമുക്ക് പഠിച്ചു പോകാം. അപ്പം നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കും. വളരെ രസകരമായിട്ടുള്ള രീതിയിൽ ലൈവ് സെക്ഷൻ ആകുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ഓർമ്മയിലും കാര്യങ്ങളിലും ഒക്കെ നിൽക്കും. ഇതിൻ്റെ ഫീസ് എന്ന് പറഞ്ഞാൽ 200 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 6 മാസത്തേക്ക് 200 രൂപ മാത്രമേ ഇതിൻ്റെ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഈ നമ്പർ ഓർത്ത് വെക്കണം, 8848938596 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ അഡ്മിഷൻ എടുക്കേണ്ട ഡീറ്റെയിൽസ്, അഡ്മിഷൻ പ്രൊസീജിയറും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് ലിങ്കും കാര്യങ്ങളും എല്ലാം ഈ ഒരു നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി, അയച്ചു തരാം. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. വർഷം 5 ലക്ഷം പേർക്ക് തൊഴിലും 2 ലക്ഷം വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനവും നൽകുന്ന കേരള നോളജ് എക്കണോമിക് മിഷൻ പദ്ധതിയുടെ പേരെന്താണ്? വിജ്ഞാന കേരളം. പഠിച്ചു വെക്കണം. വർഷം 5 ലക്ഷം പേർക്ക് തൊഴിലും 2 ലക്ഷം വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനവും നൽകുന്ന കേരള നോളജ് എക്കണോമി മിഷൻ പദ്ധതി എന്താണ്? വിജ്ഞാന കേരളം. വിജ്ഞാന കേരളം കേട്ടോ, പഠിച്ചു വെക്കണേ. അടുത്ത ചോദ്യം, ടീസ്റ്റ നദീജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. പഠിച്ചു വെക്കണം. ടീസ്റ്റ നദീജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശ്. കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? ശാസ്താംപാറ, തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലെ ശാസ്താംപാറയിലാണ്. ഒന്നുകൂടെ പറയാം, കേരളത്തിലെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? ശാസ്താംപാറ, തിരുവനന്തപുരം. ഇന്ത്യയുടെ ആദ്യ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലിസ്കോപ്പ് ഏതാണ്? ഗ്രോത്ത് ഇന്ത്യ. പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ ആദ്യ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലിസ്കോപ്പിൻ്റെ പേരെന്താണ്? Growth India. Growth India. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? പൂനെയിലാണ് കേട്ടോ. പഠിച്ചു വെക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? പൂനെയിലാണ്. പുതുക്കിയ GST നിരക്ക് പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2025 സെപ്റ്റംബർ 22-നാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു നോക്കണം. പുതുക്കിയ GST നിരക്ക് പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2025 സെപ്റ്റംബർ 22-ന് കേട്ടോ.
പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി 2024 നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരമാരാണ് PV Sindhu. പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി 2024 നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരന്മാരാണ് PV Sindhu. PV Sindhu. ഇരുട്ടിലും കാഴ്ച സാധ്യമാക്കുന്ന ഇൻഫ്രാറെഡ് കോണ്ടാക്ട് ലെൻസുകൾ വികസിപ്പിച്ച രാജ്യം ഏതാണ്? ചൈനയാണ് കേട്ടോ. നല്ലൊരു ചോദ്യമാണ്, അപ്പോൾ പഠിച്ചു വെക്കണം. ഇരുട്ടിലും കാഴ്ച സാധ്യമാക്കുന്ന ഇൻഫ്രാറെഡ് കോണ്ടാക്ട് ലെൻസുകൾ വികസിപ്പിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 1933, 1933 കേട്ടോ. 1933, 1933. പഠിച്ചു വെക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 19333 ആണ് കേട്ടോ. 1933. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പൽ ഏതാണ്? സാൻ ഫെർണാഡോ കേട്ടോ. പഠിച്ചു വെക്കണം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ ഏതാണ്? സാൻ ഫെർണാഡോ കേട്ടോ. San Fernando. നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ 2023-24 2023-24 കാലഘട്ടത്തിലെ കണക്കുകൾ പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളവും ഉത്തരാഖണ്ഡുമാണ് കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുക കഴിഞ്ഞാൽ നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ 2023-24 ഒന്നാം സ്ഥാനത്ത് കേരളത്തോടൊപ്പം പങ്കിട്ട സംസ്ഥാനം ഏതാണ് എന്ന് ചോദിക്കുക. അപ്പോൾ ഏതാണ്? ഉത്തരാഖണ്ഡാണ് കേട്ടോ. പഠിച്ചു വെക്കണം. ഞാൻ ഒന്നുകൂടെ പറയാം. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ 2023-24 ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളം, ഉത്തരാഖണ്ഡ് കേട്ടോ. കേരളം, ഉത്തരാഖണ്ഡുമാണ് നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ 2023-24 ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങളായിട്ട് വരുന്നത് കേട്ടോ. അടുത്ത് നോക്കാം. നിയമവിരുദ്ധ വാഹന ഇറക്കുമതി, നികുതി വെട്ടിപ്പ് എന്നിവയിൽ ഉൾപ്പെടുന്ന റാക്കറ്റിൻ്റെ ലക്ഷ്യം വെച്ചുള്ള കസ്റ്റംസ് ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ നുംകൂർ കേട്ടോ. നമ്മൾ ഈ അടുത്തിടെ നമ്മുടെ പത്രങ്ങളിലും ടിവികളിലൊക്കെ കണ്ടതാണ് ഓപ്പറേഷൻ നുംകൂർ. അതായത് നമ്മുടെ ഒരു പെട്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ദുൽഖർ സൽമാൻ, നടനായ ദുൽഖർ സൽമാൻ്റെ കാറുകളുമൊക്കെ ഈ ഇടയ്ക്ക് കസ്റ്റംസ് റെയ്ഡ് ചെയ്തില്ലായിരുന്നു. ആ ഒരു റെയ്ഡിനെയൊക്കെ പറയുന്ന പേരാണ് ഓപ്പറേഷൻ നുംകൂർ കേട്ടോ. ഓപ്പറേഷൻ നുംകൂർ പഠിച്ചു വെക്കണം. നിയമവിരുദ്ധ വാഹന ഇറക്കുമതി, നികുതി വെട്ടിപ്പ് എന്നിവയിൽ ഉൾപ്പെടുന്ന റാക്കറ്റിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കസ്റ്റംസ് ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ നുംകൂർ. ഓപ്പറേഷൻ നുംകൂർ. അടുത്ത ചോദ്യം, വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തുവാനും അവർക്ക് സംരക്ഷണം നൽകാനും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുരക്ഷാമിത്രം. ഒന്നുകൂടെ പറയാം, വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? സുരക്ഷാമിത്രം. സുരക്ഷാമിത്രം. തമിഴ്നാട് സർക്കാരിൻ്റെ MS Subbulakshmi പുരസ്കാര ജേതാവാരാണ്? KJ യേശുദാസാണ്. പഠിച്ചു വെക്കണം. തമിഴ്നാട് സർക്കാരിൻ്റെ MS Subbulakshmi പുരസ്കാര ജേതാവാരാണ്? KJ യേശുദാസാണ് കേട്ടോ. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്തത്. ഇനി വരും ദിവസങ്ങളിൽ 10th prelims assistant store keeper പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയുള്ള സെലക്റ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയർ ചോദ്യങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ SURE SHOT CURRENT AFFAIRS ബാച്ചിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്തിട്ടേക്കാം. ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സ് ഫീ വെറും 200 രൂപ മാത്രമാണ്. ഡെയിലി 1 hour live സെക്ഷനാണ് വരുന്നത്. ഈവനിങ്, അതായത് വൈകുന്നേരം രാത്രിയിൽ 7:30 തൊട്ട് 8:30 വരെയാണ് ലൈവ് സെക്ഷൻ വരുന്നത്. ലൈവ് സെക്ഷന് കയറാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ റെക്കോർഡഡ് സെക്ഷന് ആ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അതുപോലെ തന്നെ നോട്ട്സ് നമ്മൾ ഡെയിലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മോക്ക് ടെസ്റ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാം ഓറിയൻറ്റഡ് ആയിട്ടായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഡ്യൂറേഷൻ 6 മാസമാണ് വരുന്നത്. വെറും 200 രൂപ മാത്രമേ കോഴ്സ് ഫീ ആയിട്ട് വരുന്നുള്ളൂ. താല്പര്യമുള്ള കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യണം. ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടിയുള്ള സെലക്ട് ആയിട്ടുള്ള കറണ്ട് അഫയർ ചോദ്യങ്ങൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കുക. പുതിയൊരു ക്ലാസ്സുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും thank you.